ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ആർക്കും പ്രത്യേകിച്ച് ഒരു ഇൻട്രോൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് വിചാരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, വയനാട് chooralmala യിൽ കേരളം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ദുരന്തം നടന്നിട്ട് നമ്മളെപ്പോലെ ഒരുപാട് മനുഷ്യന്മാർ അവിടെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ജീവൻ ബാക്കിയായത് പോലും ഞങ്ങൾ ചെയ്ത എന്തോ ഒരു നിർഭാഗ്യമായിട്ട് കാണുന്ന ഒരു പറ്റിയ ആളുകളുണ്ട്. ഉറ്റവരും ഉടയവരും ഇതുവരെ ഉണ്ടായ സമ്പാദ്യവും അതുപോലെ അവർക്ക് വേണ്ടപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ട് ഉടുതുണി മാത്രമായിട്ട് നിൽക്കുന്ന ഒരു പറ്റം ആളുകൾ. ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ന്യൂസ് ചാനലിലൂടെയും മറ്റൊക്കെ ആയിട്ട് അതിൻ്റെ ഒരുപാട് വിഷ്വൽസ് നമ്മളൊക്കെ കാണുന്നുണ്ടാവും. വളരെയധികം സങ്കടപ്പെടുത്തുന്ന കാഴ്ചകൾ, ഹൃദയത്തിലൊരു കനിവുള്ള ഓരോ മനുഷ്യന്മാർക്കും കണ്ടു നിൽക്കാൻ പറ്റാത്ത കാഴ്ചയാണ് അല്ലേ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മളെ കമ്മ്യൂണിറ്റി ക്രിയേറ്റേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു ക്രിയേറ്റേഴ്സ് എന്നതിൽ, കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് എന്നതിലുപരി നമ്മളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ആ കാറ്റഗറി പെടുത്തുമ്പോൾ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് അറിയപ്പെടാനാണ് എനിക്ക് താല്പര്യം. സമൂഹത്തിന് എന്ത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയത് ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതാണ് നമ്മൾ മുൻകൈ എടുത്ത് ചെയ്യേണ്ടത്. ഒരുപാട് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനെ ഇങ്ങനെയുള്ള ദുരന്ത മേഖലയിൽ നമുക്ക് കാണാൻ പറ്റും. ആരും കണ്ടാൽ ഹൃദയം പൊട്ടിപ്പോകുന്ന ഒരുപാട് സങ്കടകരമായ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ഒരുപാട് ക്രിയേറ്റേഴ്സ്. അപ്പോൾ അങ്ങനെയുള്ളവരോട് അവസരം മുതലെടുത്തിട്ട് നമ്മളെപ്പോലെയുള്ള പച്ചയായിട്ടുള്ള മനുഷ്യരാണ് അതെന്നും അവരുടെ ശരീരഭാഗങ്ങളാണ് അതെന്നും നമ്മളെപ്പോലെ എല്ലാ ഇമോഷൻസും ഉള്ള ഒരു പറ്റം ആളുകളാണ് അതെന്നുള്ളത് മനസ്സിലാക്കി, അത് നമ്മുടെ കൂടപ്പിറപ്പുകളാണ് അല്ലെങ്കിൽ സഹജീവികളാണെന്നുള്ളത് മനസ്സിലാക്കി കുറച്ചൊരു പക്വ ബുദ്ധിയോടെ പെരുമാറുക എന്നുള്ളത് പ്രത്യേകം മനസ്സിലുള്ള ആ ഒരു ഇമോഷൻ കൊണ്ട് പറഞ്ഞു പോണാണ്. പല വീഡിയോസും കാണുമ്പോൾ സങ്കടം സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ നമ്മളെ ഒരു ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിക്ക് തന്നെ അപമാനമുള്ള രീതിയിലുള്ള വീഡിയോസൊന്നും എടുത്ത് അയക്കാതിരിക്കുക. കൈമൈ മറന്ന് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സാമ്പത്തികമായിട്ടും എന്തെല്ലാം അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുമോ അങ്ങനെ ചെയ്തു കൊടുത്തുകൊണ്ട് ഒറ്റക്കെട്ടായി ആ ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തെ കൂട്ടിപ്പിടിക്കേണ്ട ഒരവസരമാണിതെന്നുള്ളത് ആരും മറക്കാതിരിക്കുക. സ്വന്തം ജീവിതം തിരിച്ചു കിട്ടിയത് എന്തോ നിർഭാഗ്യമാണെന്ന് അവിടെ പലരും പറയുന്നുണ്ട്. ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നെന്ന് പറയുന്നുണ്ട്. അവരുടെയൊക്കെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് അവരെ ജീവൻ തിരിച്ചു കിട്ടിയാലൊരു നന്ദി പോലും പറയണില്ല എന്ന് ആരും പരിതാപം പറയണ്ട. നമ്മളൊക്കെ ആ അവസ്ഥയിൽ നിന്ന് ചിന്തിച്ചാൽ നമുക്കറിയാം, ഇതുവരെ അധ്വാനിച്ച സമ്പാദ്യങ്ങളും കൂടപ്പിറപ്പുകളും മക്കളും ഉറ്റവരും ഉടയവരും എല്ലാവരും നഷ്ടപ്പെട്ട് എന്തിനാണ് ദൈവം എന്നെ മാത്രം ഭൂമിയിൽ ബാക്കിയാക്കിയത്? അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് അവരെ പിടിച്ചുയർത്തണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും നമുക്ക് കഴിയുന്ന ചെറിയ എന്തെങ്കിലും സഹായമാണെങ്കിൽ പോലും അത് ഒരുക്കൂട്ടി അവരെ കൈകോർത്ത് പിടിച്ചെങ്കിൽ മാത്രമേ ഇതിനേക്കാളും വലിയ ദുരന്തങ്ങളും പ്രളയങ്ങളും ഒക്കെ അതിവിച്ച് അതിജീവിച്ച് വന്ന നമുക്ക് ഇതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇന്ന് നമ്മൾ അരീക്കോട് ഏരിയയിൽ ഒരു കളക്ഷൻ പോയിന്റ് കഴിഞ്ഞ ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ അവിടെ വരെ ഒന്ന് പോയി നോക്കുകയാണ്, എന്താണ് അവിടുത്തെ എന്താ ആവശ്യങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാം എത്തി, അവിടുത്തെ സാധനങ്ങൾ പോയോ, അവിടുത്തെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയാം. കൂടെ തന്നെ എന്നാൽ കഴിയുന്ന, ഞാനൊരു ഇൻഡിവിജ്വൽ പേഴ്സണാണ്, എനിക്ക് കഴിയുന്ന ചെറിയൊരു സഹായം കൂടെ അതിലേക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഈ അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒരുപാട് പലരും എത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ലേറ്റസ്റ്റായിട്ട് അവിടെ ആവശ്യമുള്ള സാധനത്തിൻ്റെ ലിസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടൊക്കെയാണ് ചെയ്യുക. അപ്പോൾ പ്രധാനമായിട്ട് അതിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് ഭക്ഷണ സാധനങ്ങളാണ്. ഭക്ഷണ സാധനങ്ങളെന്ന് പറയുമ്പോൾ പാക്കറ്റ് ഫുഡ് എക്സ്പയറി കഴിയുന്ന ബ്രെഡ്, റസ്ക് പോലെയുള്ളത് അധികം വാങ്ങിച്ചിട്ട് അത് അതുപോലെ പാക്ക്ഡ് ആയിട്ടുള്ള ബിരിയാണി ഐറ്റംസ് അങ്ങനത്തെ ഒന്നും ഒരുപാട് കിട്ടിയിട്ട് അവർക്ക് അത് എന്താ വേസ്റ്റായി പോകേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ടാണ് അത് അധികാരം കളക്ട് ചെയ്യരുതെന്ന് പറയുന്നത്. പക്ഷേ എത്ര തന്നെ കിട്ടിയാലും മതിയാകാത്ത പുതപ്പ്, അണ്ടർവെയേഴ്സ്, അതും പല സൈസിലുള്ളത്. അതുപോലെ പിന്നെ നമുക്കറിയാം രാവിലെ എണീറ്റത് മുതൽ നമുക്ക് ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്, അതൊക്കെ അവർക്ക് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡ് ഐറ്റംസ് കൊടുക്കാൻ ഉദ്ദേശിക്കണമല്ലേ, റോ ഐറ്റംസ്, അരി, പരിപ്പ്, പിന്നെ അതുപോലെയുള്ള പച്ചക്കറികളൊക്കെ പെട്ടെന്ന് കേടുവന്നോണ സാധനങ്ങളാണല്ലോ. അപ്പം അങ്ങനത്തെ ഐറ്റംസൊക്കെ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ ലേഡീസിന് ആവശ്യമായിട്ടുള്ള അണ്ടർവെയേഴ്സിൻ്റെ കാര്യങ്ങളൊന്നും ആരും മറക്കാതിരിക്കുക. അതൊക്കെ എന്താ എന്നെപ്പോലെ ഒരു ലേഡി ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിൽ ഞാൻ പ്രത്യേകം ഒന്ന് സൂചിപ്പിച്ചെന്ന് മാത്രം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഇത് ചെയ്യുന്നവരൊന്ന് ഓർത്തിരിക്കണം, നല്ലതാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, നമുക്കറിയാം ഒരുപാട് സംഘടനകളും മറ്റുള്ളവരൊക്കെ ഇതിന് ഫണ്ടായിട്ടും സാധനങ്ങളായിട്ടൊക്കെ ഒരുക്കൂട്ടുന്നുണ്ട് പല ഏരിയയിലും. അപ്പോൾ അവരുടെയൊക്കെ ശ്രദ്ധയിലേക്കാണ്. അപ്പോൾ ഇതാ അൽഹംദുലില്ലാ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ല മഴയാണ് കേട്ടോ.
അരീക്കോടുള്ള ഈ ഒരു കളക്ഷൻ പോയിന്റിക്ക് വ്യാപാര വ്യവസായിൻ്റെ ഭാഗമായിട്ട് അരീക്കോടുള്ള എല്ലാ വ്യാപാരികളും നല്ല രീതിയിൽ തന്നെ donation ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് വാങ്ങിയത്.
നാരങ്ങയല്ലേ സാധനം?
നമ്മുടെ Areekode V K M hyper മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ബില്ലിൽ നല്ലൊരു ഡിസ്കൗണ്ട് തന്നെ അവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു donation പോയിന്റിലേക്കുള്ള സാധനങ്ങൾക്കൊക്കെ ഹോൾസെയിൽ റേറ്റിന് നല്ലൊരു ഡിസ്കൗണ്ടിൽ തന്നെയാണ് അവർ കൊടുത്തത്. അപ്പോൾ അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ കളക്ഷൻ പോയിന്റിൽ എത്തിയപ്പോൾ കൈമൈ മറന്ന് പ്രവർത്തിക്കുന്ന ഒരു പറ്റം ചെറുപ്പക്കാരെ നമുക്ക് കാണാൻ പറ്റി. എന്തായാലും വളരെയധികം അഭിമാനം തോന്നുന്ന ഒരു നിമിഷം തന്നെയാണ് കേട്ടോ അതൊക്കെ.
അപ്പോൾ നമ്മളെ കളക്ഷൻ്റെ നടപടികളൊക്കെ എന്തായി ഇപ്പോൾ? ഇപ്പം സമയം ഏകദേശം അഞ്ച് മണിയായില്ലേ വൈകുന്നേരം?
നമ്മൾ ഇന്നലെയാണ് സ്റ്റാർട്ട് ചെയ്തത്. കാരണം പെട്ടെന്നുള്ള സിറ്റുവേഷൻ ആയതുകൊണ്ട് അരീക്കോട് ഗ്രാമപഞ്ചായത്തും ഹോം I aid എന്നുള്ള ഒരു പെട്ടെന്നുണ്ടാക്കിയ ഒരു കമ്മ്യൂണിറ്റിയും കൂടി, അതായത് അരീക്കോടുള്ള യൂത്തിനെ വെച്ചിട്ട് ബിൽഡ് ചെയ്തൊരു കമ്മ്യൂണിറ്റിയാണ്. ആ കമ്മ്യൂണിറ്റിയുടെ ബേസിൽ നമ്മൾ പെട്ടെന്നുണ്ടായൊരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ സോഷ്യൽ മീഡിയ വഴി മാക്സിമം പോസ്റ്ററുകളും കാര്യങ്ങളും ഷെയർ ചെയ്തിട്ടാണ് ഈ ഒരു അത്രയും ഐറ്റംസ്, ഈ വിഷ്വലിൽ കാണുന്ന അത്രയും ഐറ്റംസ് നമുക്ക് പല പല ഭാഗത്തുനിന്നും, ജില്ലേൻ്റെ പല ഭാഗത്തു നിന്നും എത്തുന്നുണ്ട്. ഇപ്പോഴും ഒരുപാട് കോളുകൾ നമുക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് ഇന്നത്തോടു കൂടി കളക്ഷൻ ഏകദേശം അവസാനിപ്പിക്കുകയാണ്. ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ നമ്മൾ ഇവിടെ കളക്ട് ചെയ്യുന്നില്ല. കാരണം മാക്സിമം നമുക്ക് അറിയാം ഇത്രയും സ്റ്റോക്ക് കാര്യങ്ങൾ നമ്മൾ ഇവിടെ ഇതാക്കിയിട്ടുണ്ട്. നാളെ രാവിലെ ഇത് മാക്സിമം ഇവിടുന്ന് പുറത്തെത്തിക്കുക, ക്യാമ്പുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ഇനി നമ്മളെ പേജുകൾ വഴി കാര്യമായിട്ട് അപ്ഡേഷൻ ഉണ്ടാവുന്ന സമയത്ത് മാത്രം നമ്മൾ ഇവിടേക്ക് സാധനങ്ങൾ എത്തിച്ചാൽ മതി. ഇതിന് പല ഭാഗത്തുനിന്നും, മലപ്പുറം ജില്ലേൻ്റെ പല ഭാഗത്തുനിന്നും സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. നമുക്ക് വിദേശത്തു നിന്നായിട്ടും പല സഹായങ്ങളും ഇപ്പോൾ പ്രൊഡക്റ്റ് വാങ്ങാനുള്ള ഷോപ്പുകളിലേക്കും കാര്യങ്ങളിലേക്കും അവർ ഡയറക്റ്റായിട്ട് നമ്മൾ കണക്ട് ചെയ്ത്, കാരണം നമ്മൾ ക്യു ആറോ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല.
ഫണ്ട് വഴി.
ആൾക്കാരോട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആ ബില്ല് ഡയറക്റ്റ് അവരെ കൊണ്ട് കൊടുപ്പിച്ചിട്ടും ആ രീതിയിൽ സുതാര്യമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്.
അതെ,
ഫുള്ള് യൂത്തും അതേപോലെ അരീക്കോട് പഞ്ചായത്തിന്റെ ഒരു സപ്പോർട്ടോട് കൂടിയാണ് മാക്സിമം കാര്യങ്ങൾ നമ്മൾ ചെയ്തേക്കുന്നത്.
ഓക്കെ. ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ നല്ല വിജയമായിട്ട് തന്നെ.
ഓ അടിപൊളിയായിട്ടുണ്ട്. കാരണം ഇപ്പോഴും നമുക്ക് കോളുകൾ വന്നുകൊണ്ടേ ഇരിക്കണം പല ഭാഗത്തുനിന്നും.
ആ
ഇപ്പൊ നമ്മൾ മാക്സിമം നമുക്ക് കൊണ്ടാവുന്ന ഒരു സ്റ്റോക്ക് ഇവിടെ ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ വിളിക്കുന്ന ആൾക്കാരോട് നമ്മൾ അറിയിക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ തൊട്ടടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ എത്തിക്കാം എന്നുള്ള രീതിയിലാണ് ഇപ്പൊ പറയുന്നത്.
അപ്പോൾ പിന്നെ ഇനിയിപ്പം ഇവിടെ നമ്മൾ പറഞ്ഞ ലിസ്റ്റിൽ എന്തെങ്കിലും എന്താ പോരായ്മ ആയിട്ട് അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അതായത് നമ്മളിപ്പം ഒരുവിധ നിത്യോപയോഗ സാധനങ്ങളൊക്കെ നമ്മളെ ഈ പറഞ്ഞ പോലെ തന്നെ അരീക്കോടിൻ്റെയും പരിസര പ്രദേശത്തിന്റെ ആളുകൾ വലിയ രീതിയിൽ എത്തിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ബുധനാഴ്ച, ക്ഷമിക്കണം, ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് തുടങ്ങിയ ഒരു കളക്ഷനാണ്. അതിപ്പോൾ ബുധനാഴ്ച വൈകിട്ടായപ്പോൾ നിങ്ങളിവിടെ കാണുന്നുണ്ട്.
അതെ,
അത്രയും മനസ്സറിഞ്ഞ് നാട്ടുകാരെല്ലാവരും ഇതിലേക്ക് സഹായിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ അയൽ പഞ്ചായത്തുകളിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ ക്യാമ്പുകൾ ഏകദേശം ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ഒരുപാട് ആളുകൾ ക്യാമ്പിലുണ്ട്. അവർക്കുള്ള ഭക്ഷണങ്ങളാണ്. അപ്പോൾ അതിലേക്കുള്ള അരി, അതുപോലെ തന്നെ ചെറുപയർ, പരിപ്പ്, കടല, അതുപോലെ തന്നെ ഇന്നർ വയേഴ്സ്, അതുപോലെ തന്നെ ഈ അടിവസ്ത്രങ്ങൾ, അതുപോലെ തന്നെ നാപ്കിൻ ഐറ്റംസുകൾ, ഇത്തരം സാധനങ്ങളാണ് ഇനി കൂടുതലായിട്ട് വേണ്ടത്. അതുപോലെ തന്നെ ദോ ഈ മുൻ ധോത്തി, മുണ്ട്, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഈ നമ്മുടെ സോപ്പ്, അതുപോലെ വെളിച്ചെണ്ണ, ഇത്തരം സാധനങ്ങളാണ് ഇനി കൂടുതലായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത്.
നിത്യോപയോഗ സാധനങ്ങൾ.
എന്തായാലും വലിയൊരു സപ്പോർട്ടാണ് ഇത് കിട്ടിയത്. ഇതിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പറയുന്നത്, ഇന്നലെ വരെ ഇങ്ങനെ ഒരു കൂട്ടായ്മ ഞങ്ങൾക്ക് ഇവിടെ ഇല്ലായിരുന്നു.
അതെ,
ഒരു വാട്സപ്പ് മെസ്സേജിലൂടെയാണ് ഇത്രയും വലിയ ഒരു കൂട്ടായ്മ ഇവിടെ വന്നത്. അതിൽ ഞങ്ങൾക്ക് വളരെയധികം ഈ നമ്മുടെ നാടിനെ ആലോചിച്ച് അത്രയും വലിയൊരു സന്തോഷം, അഭിമാനമൊക്കെയുള്ള ഒരു നിമിഷമാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ബാക്കി ഫോളോ അപ്പ് നടത്തണമെന്ന് ആഗ്രഹം. അത് ജില്ലാ ഭരണകൂടത്തിൻ്റെയും ഒപ്പം തന്നെ അധികൃതരുടെയും മറ്റു നിർദ്ദേശത്തിനനുസരിച്ച് ഇതിൻ്റെ രണ്ടാം ഘട്ടം നമ്മൾ ഇൻഷാല്ലാ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ സഹകരിച്ച എല്ലാവരോടും ഈ ഒരു അവസരത്തിൽ പ്രത്യേകമായിട്ടുള്ള നന്ദി പറയുകയാണ്.
ഓക്കെ. അതുപോലെ തന്നെ പിന്നെ കഴിഞ്ഞ പ്രളയങ്ങളിലൊക്കെ ഉണ്ടായ പോലെ തന്നെ ദുരിതാശ്വാസ ഫണ്ട് കളക്ട് ചെയ്യുന്ന ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്ത് കാണും ഇതിനോടകം തന്നെ. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്, നമ്മൾ റഹീമിൻ്റെ ഒരു കേസിൽ ഇത് എത്രത്തോളം പ്രായോഗികമാക്കാൻ പറ്റും എന്നുള്ളതോ അതിൻ്റെ നിയമവശങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഞാനൊരു വ്യക്തി എന്നുള്ള രീതിയിൽ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ്, റഹീമിൻ്റെ ജയിൽ മോചനത്തിന് വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഒരു ആപ്പ് രൂപകൽപ്പന ചെയ്ത് വളരെ സുതാര്യമായ രീതിയിൽ അത് കൈകാര്യം ചെയ്ത് വിജയകരമായിട്ട് അത് പൂർത്തീകരിച്ചൊരു സമൂഹമാണ് നമ്മളത്. അപ്പം അതുപോലെ തന്നെ വലിയൊരു എമൗണ്ട് ആവശ്യമായിട്ട് വരുന്ന ഈ ഒരു പദ്ധതിക്കും നമുക്കതുപോലെ സുതാര്യമായിട്ടുള്ള രീതിയിൽ ഒരു ഫണ്ട് കളക്ഷൻ ഉണ്ടായാൽ അതെല്ലാവർക്കും വിശ്വസനീയമായ രീതിക്ക് അതിലേക്ക് എമൗണ്ട് കൊടുക്കാനും ചെറിയൊരു സംഖ്യയാണെങ്കിൽ പോലും അത് ഡൊണേറ്റ് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവുന്ന ഒരു ആഗ്രഹം കൊണ്ട് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംവിധാനങ്ങളിലേക്ക് ഇത് മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഒരു ഫണ്ട് കളക്ഷനും കൂടെ ഇതിൻ്റെ ഒരു ഭാഗത്ത് കൂടെ സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. കാരണം എത്രയോ വീടുകൾ, എത്രയോ കുടുംബങ്ങൾ അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അവർക്കുള്ള സ്ഥലം കണ്ടെത്തണം, അതുപോലെ അവർക്ക് വീട് നിർമ്മിക്കണം, അവരെ സുരക്ഷിതമായിട്ട് ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ അവർക്ക് കൂട്ടായും തണലായും നിൽക്കണം. ജോലി മറ്റു കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ്, നമുക്ക് വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് വളരെ സുതാര്യമായ രീതിയിൽ നമ്മൾ കൊടുക്കുന്ന ഓരോ രൂപയും സുതാര്യമായിട്ട് അവരിലേക്ക് തന്നെ എത്തുന്നുണ്ട് എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ വളരെ വിശ്വസനീയമായിട്ട് ആളുകൾ അതിൽ ഡൊണേറ്റ് ചെയ്യാനും തയ്യാറാവും എന്നുള്ളത് ഒരു അഭിപ്രായം കൂടെ ഉണ്ട്.